Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
എരുമപ്പെട്ടി കുണ്ടന്നൂരിനെ നടുക്കി ദാരുണമായ ദുരന്തംപറമ്പിൽ തേങ്ങ പെറുക്കാൻ പോയ യുവതിക്ക് ദാരുണാന്ത്യം. ഭർത്താവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
നാടിനെ നടുക്കിയ ദുരന്തത്തിൽ കുണ്ടന്നൂർ ഗ്രാമം കണ്ണീരിലായി. കൃഷിയിടത്തിലെ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് യുവതിക്ക് ദാരുണാന്ത്യം. ഒപ്പമുണ്ടായിരുന്ന ഭർത്താവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണിയോടെയാണ് നാടിനെ നടുക്കിയ അപകടം നടന്നത്. കുണ്ടന്നൂർ തെക്കേക്കര മാളിയേക്കൽ വീട്ടിൽ ബെന്നിയുടെ ഭാര്യ നാൽപ്പത്തെട്ട് വയസ്സുള്ള ജൂലിയാണ് മരണപ്പെട്ടത്. വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ തേങ്ങ പെറുക്കാൻ പോയതായിരുന്നു ജൂലിയും ഭർത്താവ് ബെന്നിയും. പറമ്പിലെ മോട്ടോർ പുരയിലേക്ക് പോയിരുന്ന വൈദ്യുതി ലൈൻ പൊട്ടിവീണത് ശ്രദ്ധയിൽപ്പെടാതെ പോയതാണ് അപകട കാരണം. ജൂലിക്ക് പൊട്ടിവീണ കമ്പിയിൽ നിന്നും ശക്തമായി ഷോക്കേറ്റു. ഭാര്യയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഭർത്താവ് ബെന്നിക്കും ഷോക്കേറ്റെങ്കിലും അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഉടൻ തന്നെ ജൂലിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒരു നിമിഷം കൊണ്ട് ഒരു കുടുംബത്തിന്റെ സന്തോഷം കവർന്നെടുത്ത ഈ ദുരന്തം നാടിനെയാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. അപകടത്തെക്കുറിച്ച് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk C C V.